ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ടെലിഗ്രാമിൽ നിന്നും എങ്ങനെ ശരിയായ രീതിയിൽ ഫയലുകളും മറ്റ് സിനിമകളും ഡൗൺലോഡ് ചെയ്യാം. ഇതേ രീതിയിൽ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഡൗൺലോഡ് ചെയ്ത ഫയലുകളെല്ലാം ഫയൽ മാനേജറിൽ കാണാൻ കഴിയും. തൊട്ട് മുന്നത്തെ വീഡിയോയിൽ Oppo F23-ൽ ടെലിഗ്രാമിൽ ഡൗൺലോഡ് ചെയ്യുന്ന ഫയലുകളൊക്കെ എവിടെ ഉണ്ടാവും എന്ന വീഡിയോ ചെയ്തിരുന്നു. മറ്റു ഫോണുകളിലെല്ലാം ഇതേപോലെ ഡൗൺലോഡ് ചെയ്ത ഫയലുകൾ കാണുന്നില്ല എന്ന് കുറേ പേർ കമൻറ്റ് ചെയ്തിരുന്നു. മിക്ക ആളുകളും കമൻറ്റ് ചെയ്തത് സാംസങ്ങിൽ കാണുന്നില്ല എന്നാണ്. ടെലിഗ്രാമിൽ ഡൗൺലോഡ് ചെയ്യുന്ന എല്ലാ ഫയലുകളും ഫോണിൽ ഉണ്ടാവും, അത് നമ്മൾ പെട്ടെന്ന് കാണുന്നില്ല എന്ന് മാത്രം. ടെലിഗ്രാമിൽ എങ്ങനെ നമ്മൾക്ക് ഒരു സിനിമ ഡൗൺലോഡ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി ടെലിഗ്രാം ഓപ്പൺ ചെയ്യുക. ഇനി നമ്മൾക്ക് സിനിമ ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ശേഷം ഇവിടെ 3 ഡോട്ട്സ് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സേവ് ടു ഡൗൺലോഡ്സ് എന്ന് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത സിനിമ ഫയൽ മാനേജറിൽ സേവ് ആവുന്നതാണ്. ഇനി ഫയൽ മാനേജർ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ ഡൗൺലോഡ് കാണാം, ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ടെലിഗ്രാം കാണാം, ടെലിഗ്രാമിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ സിനിമ ഇവിടെ കാണാം. ഇതേപോലുള്ള ചെറിയ ചെറിയ ടിപ്സുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.